നമസ്കാരം എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. നമ്മുടെ ഇന്നത്തെ നാലാമത്തെ വ്ളോഗാണെന്ന് തോന്നുന്നു. ഉം. മുംബൈയിൽ ഒരുപാട് മുംബൈയിലെ വ്ളോഗിൽ നമുക്കിങ്ങനെ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യം എന്നറിയാമോ, നമ്മുടെ ഇഷ്ടപ്പെടുന്നവരിത് കാണുക, നല്ല കമൻ്റ് ഇടുക. സത്യം നമ്മളൊരു ഏഹ്, ഒരു നമുക്കെന്താ പറയുക, നമുക്കൊരു നമ്മളൊരു സന്തോഷം കൊണ്ടാണ് നമ്മളിതെല്ലാം ഇടുന്നത്. അപ്പോൾ ഇത് നമ്മളെ ഇഷ്ടപ്പെടുന്നവരും ഇത് കണ്ടിട്ട് കൊള്ളാമെങ്കിൽ മാത്രം നിങ്ങളുടെ ഒരു ഇത് പറയുക. അപ്പോൾ അതിൽ ചിലരുടെ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. ഉം. അപ്പം നമ്മളെത്ര റിയാക്ട് ചെയ്യാത്ത ആൾക്കാരായാലും ചില വാക്കുകൾ കേൾക്കുമ്പോൾ റിയാക്ട് ചെയ്യും. ഉം. തീർച്ചയായിട്ടും നിങ്ങളാരെയും നമ്മളിത് ഏഹ്, കണ്ട് ഇങ്ങനെ നിർബന്ധിച്ച് പറയുന്നില്ല. നമ്മളോട് ഞാൻ വീണ്ടും പറയും, നമ്മളോട് ഇഷ്ടമുള്ളവർ ഇത് കാണുക. ഉം. ഓക്കെ, നമ്മളാരെയും നമ്മളിന്നുവരെ ഒരു വ്ളോഗിനും അനാവശ്യമായിട്ടൊരു കമൻറ്റോ കാര്യങ്ങളോ ഒരുപാട് വ്ളോഗും കാര്യങ്ങളും നമ്മൾ കാണുന്നതാണ്. അപ്പം സത്യം പറഞ്ഞാൽ നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം, കാരണം നമ്മളൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മൾക്കൊരു കണ്ടൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഓരോരുത്തർ എടുക്കുന്ന കണ്ടിട്ട് നമ്മളിങ്ങനെ അത് ട്രൈ ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെടുകയാണ്, നമ്മളെ ഈ കൊച്ചു ഫാമിലി, നമ്മളെ കൊച്ചു വ്ളോഗ്, ചെറിയ കണ്ടൻറ്റെല്ലാം നമ്മളായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന സാധനം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യം, ഇന്നത്തെ ഇന്നത്തെ കാര്യം ഇന്നലെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇന്നലെ പക്ഷേ ആ, തിരക്കായതുകൊണ്ട് പെട്ടെന്ന് അത് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റി. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ നിസാം എന്ന് പറയും, വട്ടിയൂർക്കാവുള്ള പുള്ളിയുടെ വൈഫ് ഒരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്തു, നമ്മുടെ സരസ്വതി വിദ്യാലയം. അതിൻ്റെ ഇത് ഞാനത് ഇട്ട് വയ്ക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ലേഡീസ് ജിമ്മാണ്. ഇന്നലെ അതിൻ്റെ ഒരു ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. മുകേഷും പ്രാർത്ഥനയിലായിരുന്നു. അപ്പോൾ ഞാനവിടെ പോയിരുന്നു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ഇടാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ രാത്രിയായി. പിന്നെ ഇന്നിപ്പോൾ കാലത്ത് അങ്ങനെ എണീറ്റു. അപ്പോൾ കാലത്തെ ഒരു എന്താ പറയുക, ഒരു ചായയെല്ലാം കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈഫ് ഇപ്പോൾ വന്ന് പറഞ്ഞൊരു കല്യാണമുണ്ട് അളകാപൂരി, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള. അപ്പോൾ ഇന്നിപ്പം അതിലോട്ടൊന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനിറങ്ങാനായിട്ട് സമയമായി. ഓക്കെ, അപ്പോൾ ഇനിയും അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. ഹായ്, അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകാനുള്ള ഒരു പോക്കാണ്, സമയമായിപ്പോയി. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. Okay, bye.
ഓക്കെ, ഹായ്. നമ്മളപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മാമ അങ്ങനെ സാരഥി അങ്ങനെ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാമ വളരെ സൂക്ഷിച്ച് പതുക്കെ ഓടിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പോകണമെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണം. ഓക്കെ, അവിടെ എത്താറായി. ഓക്കെ, അങ്ങനെ നമ്മൾ അവിടെ എത്തി. നമ്മളിപ്പോൾ അങ്ങോട്ട് കയറുകയാണ്. ഓക്കെ, നല്ല തിരക്കാണ്. ഓക്കെ, നല്ല തിരക്കുണ്ട്. സുരചേട്ടനാണ്, ചേട്ടൻ്റെ മകളുടെ കല്യാണമാണ്. ചേച്ചി കാണിക്കുന്നു. ഓക്കെ, മധുവായിയുടെ വൈഫാണ് കേട്ടോ.
ആ ഞാനും
കൈ ടാറ്റ എടുത്തോ? എല്ലാം ടാറ്റ എടുത്തോ? ഹായ്. ഇങ്ങനെ നമ്മളെല്ലാരും കൂടെ കണ്ടു. മധുവായും ബിജു എല്ലാരും ഉണ്ട്. അവരെല്ലാം ഓൾറെഡി ഊണ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇല്ലേ, ഊണ് കഴിഞ്ഞില്ലേ?
ഊണ് ഊണ് ചൂട് ചൂട് കഴിച്ച് ഇന്ന് ഇന്നലെ അവിടെ ഉட்கார்ந்து പോയിട്ട് വാശി നീക്ക്.
ഓക്കെ, നമുക്ക് വിശക്കണം, എന്തെങ്കിലും കഴിച്ചിട്ട് അല്ലേ? ഏ
എന്റെ ഭാര്യ കഴിച്ചില്ല, അവളവിടെ വെയിറ്റ് ചെയ്യണം ഊണ് കഴിക്കാൻ വേണ്ടി.
ആദ്യമേ കയറി കഴിച്ച് ഭാര്യ കഴിച്ചില്ലെന്ന് പറഞ്ഞു. നമുക്ക് നല്ല വിശപ്പുണ്ട്, അങ്ങോട്ട് പോവാം. അപ്പൊ നമുക്ക് നമ്മുടെ എല്ലാരും ഊണ് കഴിക്കാൻ കയറി. അപ്പൊ എന്താ നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? അടിപൊളി പരിപ്പ് പപ്പടമായി. അപ്പൊ ഇനി കഴിച്ചിട്ട് വരാം. ഓക്കെ, ഇങ്ങനെ ബോളി വരെ എത്തി. ബോളിയിലെത്തി നിൽക്കുകയാണ്.
തീർന്നില്ല. ബൈ. നമ്മൾ ഇറങ്ങി അങ്ങനെ. അഗീഷ് അങ്ങനെ ഊണ് കഴിഞ്ഞ് ഇറങ്ങി. ഓക്കെ, ഇനി വണ്ടിയിലോട്ട് കയറുകയാണ്. മധു നേരെ വന്ന് അകത്ത് ചായയുടെ പരിപാടിക്കാണ്. നമ്മളില്ല, മധു ഇങ്ങനെ കറങ്ങി നിൽക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കുന്നത്.
ഓക്കെ,
വന്നില്ല.
ഫുഡ് കഴിഞ്ഞ് ഇറങ്ങി. Okay, bye. ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ നിർത്തുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചെറിയൊരു റിക്വസ്റ്റാണ്, നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഇഷ്ടമല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളാം. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, എന്നറിയാമോ, നിങ്ങൾ ഈ ചില കമൻറ്റുകൾ കേൾക്കുമ്പോൾ നമുക്കത് റിപ്ലൈ ചെയ്യാൻ തന്നെ ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ ഫാമിലി ആയിട്ടെല്ലാം നമ്മൾ സന്തോഷമായിട്ട് എടുക്കുന്നൊരു സാധനമല്ലേ. അപ്പം നമ്മുടെ ഒരു സന്തോഷം നിങ്ങളും കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, ഒരു എൻ്റർടൈൻമെൻറ്റ്. നമ്മളെ എപ്പോഴും നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് വീണ് കിട്ടുന്ന ഒരു ചില നിമിഷങ്ങളാണ് നമ്മളിങ്ങനെ എടുത്ത് വിടുന്നത്. ഓക്കെ, അപ്പം നല്ല നല്ല കമൻറ്റുകളും ലൈക്കുകളും പ്രതീക്ഷിക്കുന്നു. ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Bye from BHEEMANS VLOGS.